പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. അതുണ്ടോ, മലയാളികൾ എവിടെ പോയാലും മലയാളി ഉണ്ടാവും, ഏത് രാജ്യത്ത് പോയാലും അങ്ങനെയാണല്ലോ. അതേപോലെ തന്നെയാണ് നമ്മൾ കേരളത്തിലെ ഏത് ജില്ലയിൽ പോയാലും അവിടെ വയനാട്ടുകാരനുണ്ടാവും. ഇതുണ്ടോ, ഞാനിപ്പോൾ മുക്കം മുക്കത്തൊരു മൊബൈൽ റിപ്പയറിങ്ങിന് വന്നതാണ്. കെ എം സിറ്റി ആശുപത്രിയിൽ നിന്നും മുക്കം മണശ്ശേരിയിൽ നിന്നും ഇവിടെ വന്നിങ്ങനെ ഞാൻ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഒരാളിങ്ങനെ നടന്നു പോണ്. വിളിച്ചപ്പോൾ അതാ നമ്മളെ സുൽത്താൻ ബത്തേരിയുടെ പ്രഗത്ഭനായ ടൈലർ സൈനുദ്ദീൻ സൈനുദ്ദീൻ. അപ്പോൾ ഇദ്ദേഹം ഇവിടെ എന്തിനാ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ആ മലയാളികളുടെ സ്ഥിതി പറഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം ഇതിലെ പോയപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് കയറിയതാ. സുഹൃത്ത് ഇവിടെ ഉണ്ട്. അതാ.
അതും ബത്തേരിക്കാണ് തന്നെ.
ആ പേരെന്താണ്?
ഹനീഫ.
ഹനീഫ. ഹനീഫ ആദ്യം ബത്തേരി ആയിരുന്നു, ഇപ്പോൾ ടൈലറാണ്, ഇവിടെ സെറ്റിലാണ്.
ഹനീഫയും.
അപ്പോൾ സൗഹൃദം സൗഹൃദം പുതുക്കുക. ഇതിലെ പോയ സമയത്ത് വേറൊരു ആവശ്യത്തിന് സൈനു ഇതിലെ പോവുമായിരുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ടൈലർ ബന്ധം, ആ ഒരു ബന്ധത്തിൽ ഇങ്ങനെ മൊബൈൽ നമ്പർ തപ്പിപ്പിടിച്ച് വിളിച്ച് ഇതുണ്ടോ, അതാണ് സൗഹൃദം അല്ലേ? ഇപ്പോൾ എന്താ പറയുക, നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് സൗഹൃദങ്ങളൊക്കെ. അപ്പോൾ തമ്മിൽ കണ്ടാൽ മിണ്ടാൻ നേരമില്ല, കാരണം ഇതേപോലെയല്ലേ മൊബൈലല്ലേ കയ്യിൽ. എന്നാൽ ഒരുപാട് സന്തോഷം. എന്തായാലും ഈ വീഡിയോ സൈൻ തന്നെ പോസ്റ്റ് ചെയ്തോട്ടെ. ഇവിടെ ഒരു ഗാലക്സി ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ട് കേട്ടോ. അതിനു മുമ്പ് വന്ന് നിന്ന് തെറ്റില്ല, ജസ്റ്റ് കാണിച്ചു തരാം.